Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫൈനലി നമ്മൾ Dodge റാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കളർ സംതിങ് വെറൈറ്റി ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ ഉദ്ദേശിച്ചത് റെയിൻബോ ക്രോം വൈറ്റ് ആയിരുന്നു. പക്ഷെ അതിന് അപ്രൂവൽ കിട്ടാത്തതുകൊണ്ട് നമുക്കത് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ അടിച്ചിട്ടുള്ള കളർ എന്ന് പറയുമ്പോൾ അടിക്കാത്ത കളർ എന്ന് പറയാൻ പറ്റില്ല, അടിച്ച ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ദുബായിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, പക്ഷെ ആ കളറ് നമുക്ക് പേഴ്സണലി ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അടിച്ചതാണ്. അപ്പം അടിച്ചത് എന്തായാലും മാഷാ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ വണ്ടി നമ്മൾ ഇന്നലെ ഇട്ട് കൊടുത്താണ്, ഇന്നലെ ഇട്ട് കൊടുത്തു. ഇന്നിപ്പോൾ ദാ ഈ ഒരു സമയം, ഇന്നലെ നമ്മളൊരു ഉച്ചയ്ക്ക് ഇട്ട് കൊടുത്ത്, ഇന്നിപ്പോൾ ഉച്ചയാകുമ്പോൾ നമുക്ക് വണ്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മുടെ റാപ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ അത് ഇറങ്ങായി. ഇനിയിപ്പോൾ ഞാൻ അവിടുന്ന് നേരെ പോയിട്ട് ലിയ ഉണ്ട്, ലിയേനെ എടുത്തിട്ട് നേരെ നമ്മുടെ Dodge എടുക്കുന്നിടത്തേക്ക് പോകും. അവിടേക്ക് നിഷാർക്ക് അബുദാബിയിലുള്ളത്, നിഷാർക്ക് അവിടുന്ന് നേരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആരും സ്കിപ്പ് ആക്കണ്ട, വണ്ടി വേറെ ലെവലാക്കിയിട്ട് ഇറക്കിയിട്ടില്ല കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ ഇട്ടു. സോ ഗായ്സ്, നമ്മളിതേ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോണത് ലിയാടത്തേക്കാണ്. ലിയാടത്ത് പോയി ലിയാനെടുത്തിട്ട് നമ്മൾ നേരെ വണ്ടിയുടെ അടുത്ത് കൂട്ടാം. ഓൾറെഡി ഫാദർ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിഷാർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിഷാർക്ക് അബുദാബിയിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്, ഞാനൊരു ക്യാമറ മേടിച്ചു, Insta360 Go 3S. അതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുന്ന ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോൺ പിടിച്ചിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫോൺ കയ്യിലേ വെക്കാൻ പാടില്ല, കാരണം റൂൾസ് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫോൺ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ അതുപോലെ അങ്ങനെ കുറേ സംഭവങ്ങൾ ട്രാക്ക് ചെയ്യണ AI camera വരുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ 14 സ്ഥലത്താണ് ഇപ്പോൾ വെക്കാൻ തീരുമാനിച്ചിരിക്കണത് ഇവിടുത്തെ, അതായത് UAE government കേട്ടോ. നമ്മുടെ ഷെയ്ഖ് സായിദ് റോട്ടിൽ വന്നിട്ടുണ്ട് എന്നാണ് കേട്ടത്. ഞാൻ കണ്ടിട്ടില്ല, കേട്ടറിവ് മാത്രമാണ് കേട്ടോ. ആ ഒരു ക്യാമറയിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
പിന്നെ ഇതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഡ്രൈവ് ചെയ്യുകയും ചെയ്യാം, നമ്മുടെ ശ്രദ്ധയും പോവില്ല.
പിന്നെ
ചെറിയൊരു മിനി ക്യാമറയാണ്, അത് ഞാൻ ഹെഡിൽ ഫിക്സ് ചെയ്തേക്കുക, ഒരു മിനി ചെറുത്. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. സോ നമ്മൾ ദേ ലിയാനെ എടുത്തു, അതുപോലെ ദേ ഫഹദിനെ എടുത്തു കേട്ടോ. RR വരുന്നല്ലോ കൺവേർട്ടബിള്. ഇവിടെ ഇങ്ങനെ വെറുതെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വണ്ടികൾ കിട്ടും കേട്ടോ. ഇതേ ഒരു റോൾസ് റോയ്സ് വരുന്നത്, ഇതേ ഒരു പോർഷെ.
മറ്റന്നാളെ പരിപാടിക്ക് പോയാൽ സെറ്റ് ആവൂട്ടാ.
ഓ സീന് ഇങ്ങോട്ടാ ഇനി കയറ്റി വിടാം നമുക്ക്.
അതൊന്ന് കയറിക്കോട്ടെ.
കൺവേർട്ടബിൾ അല്ലേ? ഇതേടാ നമ്മൾ വണ്ടിക്ക് അടിച്ച സെയിം കളറ് സീന്. ഇതിനേക്കാൾ കുറച്ച് ലൈറ്റ് കളറാണ് നമ്മൾ വണ്ടിക്ക് അടിച്ചേക്കണത്. സൈഡിൽ കുറച്ച് ഡ്രിഫ്റ്റേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ 350Z full drifter എഡിഷനാണ് മൊത്തം, ഫുൾ വണ്ടികൾ. ഇതേ മസ്താങ് പഴയത്.
എൻ്റെ മോനെ റാപ്പ് നോക്ക്, എന്ത് രസാ. അതിൻ്റെ ഉള്ളിൽ GTA cars, GTA കാഴ്സിൽ നമ്മുടെ C8 ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഏരിയ വന്നാൽ ഫുള്ള് വണ്ടികളുടെ ഏരിയയാണ്. യൂസ്ഡ് കാഴ്സ്, അതുപോലെ വണ്ടി പണിയണ അങ്ങനത്തെ ഏരിയാസാണിത്. വന്നു കഴിഞ്ഞാൽ വലിയ വലിയ വണ്ടികൾ കാണാം. SBR പോണു. ഓ ഏത് സീനല്ലേ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താനായി. നമ്മൾ യൂട്ടേൺ അടിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ ഗ്യാരേജ് ഉള്ളത്. ഞാൻ വണ്ടി അടുത്ത് എത്തിയിട്ട് കാണിച്ചു തരാം. ഫൈനലി ഗായ്സ് നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി. മാഷാ അല്ലാ, വേറെ തന്നെ ഒരു ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ ഈ കളറിൽ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മൾ നേരെ ഹാഫ് ഡെസേർട്ടിൽ പോകണം. ഹാഫ് ഡെസേർട്ടിൽ പോയിട്ട് നമ്മളിത് റിവീൽ ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. കാരണം ഇനി വെയിറ്റ് ചെയ്യാൻ നമുക്ക് വയ്യ. കാരണം കളർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർത്തിട്ട് കളിക്കണം. അപ്പോൾ ഇനി തീർത്ത് ഇറങ്ങാനുള്ള പരിപാടിയാണ്, കളിക്കാനുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാ നമ്മൾ നമ്മുടെ മസ്താങ്ങും ഇതുപോലെ റാപ്പ് ചെയ്തിട്ട് കളർ മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു അനദർ ഒരു വെറൈറ്റി കളർ തന്നെ നമ്മൾ പെടയ്ക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ ഷാർക്ക, ഇന്ന് തന്നെ ഇട്ട് കൊടുക്കണ? നാളേക്ക് തരാൻ പറഞ്ഞിട്ട് എന്തേ?
ഇതൊന്ന് ക്വാളിറ്റി അറിയട്ടെ, ഒരാഴ്ച കഴിയട്ടെ.
Okay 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 okay. അപ്പൊ ഷാർക്ക് പറയണ് 1 വീക്ക് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ക്വാളിറ്റി ചെക്ക്, യെസ് അത് മസ്റ്റാ. ക്വാളിറ്റി ചെക്ക് നമുക്ക് അറിയണം. ഒരാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എന്താ അവസ്ഥ എന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റാപ്പാണ്. 5 വർഷം നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി എന്ന് വിചാരിക്കാം. പിന്നെ ഇത് ഇവിടെ നമ്മൾ ഫോർജ്ഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഈ ഒരു സ്പോയിലർ വന്നിട്ട് പ്ലെയിൻ ബ്ലാക്കിലായിരുന്നു, അത് ഫോർജ്ഡ് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി സ്റ്റിക്കറാണ് കേട്ടോ, നല്ല നല്ല ഫിനിഷിംഗ് ഉള്ളൊരു സ്റ്റിക്കർ. അതുപോലെ തന്നെ വീൽസ് നമ്മൾ മാറ്റിയിട്ടില്ല, വീൽസ് സ്റ്റോക്ക് തന്നെയാണ്. വീൽസ് ഇനിയിപ്പോൾ മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി വണ്ടിക്ക് ഈ വീൽസ് നല്ല മാച്ച് ഉണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് ഒന്ന് ബ്ലാക്കിലോട്ട് ഒന്ന് ആക്കിയെടുക്കുക. അതുപോലെ ആ കാലിപ്പർ നമുക്ക് ഈ സെയിം കളറിലോട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടി വൃത്തിയാവും. പിന്നെ ടയേഴ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് ലോ പ്രൊഫൈൽ ആക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടയേഴ്സ് നമുക്ക് ലോ പ്രൊഫൈൽ ആക്കണം കേട്ടോ. പിന്നെ ബോണറ്റ് ഇപ്പോഴും നമ്മൾ ക്ലിയർ ആക്കിയിട്ടില്ല. ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആക്കാനുണ്ട്. ബോണറ്റ് CF തന്നെയാണ്. മാഷാ CF വന്നപ്പോൾ ബ്ലൂവിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ മിററിൻ്റെ ക്യാപ്പ് വന്നിട്ട് ഫോർജ്ഡ് ഫിനിഷിലേക്ക് ആക്കിയിട്ടുണ്ട്. അതായത് ബാക്കിലുള്ള സെയിം ഫിനിഷിൽ തന്നെയാണ് നമ്മുടെ മിററും നമ്മൾ ചെയ്തിട്ടുള്ളത്.
വണ്ടി ഒരു രക്ഷയില്ലാത്ത ലുക്കായിട്ടാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് RGB ആക്കണം, കളറിലേക്ക് ആക്കി എടുക്കാനുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ അല്ലറ ചില്ലറ പണികൾ. പിന്നെ അതുപോലെ ടിൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി അടിക്കാനുണ്ട്. പിന്നെ ഈ ഒരു മിററും നമ്മൾ ആ ഒരു ഫോർജറി ഫിനിഷിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ വർക്ക്ഷോപ്പിൽ കുറച്ച് വണ്ടികൾ വർക്ക് ഓൾറെഡി നമ്മൾ ഇന്നലെ വണ്ടി കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഉറൂസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു സൂപ്പർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പാട്രോൾ ഉണ്ടായിരുന്നു, ഒരു ഓഡി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് വണ്ടികളുണ്ടായിരുന്നു. വണ്ടി എന്തായാലും മാഷാ വേറെ തന്നെ മൂടെ. ഉള്ളിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ചെയ്യാം കേട്ടോ. ഉള്ളിൽ കാരണം ഉള്ളിൽ ഡാഷ്ബോർഡും കാര്യങ്ങളും എവിടെയെങ്കിലും സ്റ്റിക്കർ കയറ്റാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കയറ്റാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ സെറ്റിക്കാണ്, കാരണം വണ്ടി നമുക്ക് അവിടെ കൊണ്ടിട്ട് റിവീൽ ചെയ്യണം. ഓക്കെ, സോ അതെ നിഷാർക്ക വണ്ടി എടുത്ത് പോവായി. നിഷാർക്ക പോയിട്ട് നേരെ റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി വേറെ ലുക്കിൽ വരും. കാരണം വണ്ടി റിവീൽ ചെയ്യാനുള്ളതാണ്, വീഡിയോ മേക്ക് ചെയ്യാനുള്ളതാണ്. നിഷാർക്ക് എന്തായാലും പോട്ടെ. നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഞാനും ലിയയും കൂടി നമ്മുടെ പൊക്കാള തുണി ഉണ്ടല്ലോ, ആ തുണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ നമ്മള്. ഓക്കെ, മാഷാ അല്ലാ, എന്ത് ലുക്ക് നോക്കി, കളറ് വേറെ തന്നെ മൂടായിട്ടാ. ഷ്യാ മോനെ സീന്, അന്നതൊരു കളറ്. നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ മസ്താങ് എന്തായാലും നമ്മൾ കളർ മാറ്റും, റയർ കളർ തന്നെ നമ്മൾ അടിക്കും. അതുപോലെ റൂഫും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്, അതെല്ലാം നമ്മൾ ചെയ്യും. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ, എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, കഴിഞ്ഞോ? നാളെ തന്നെ ടയർ മാറ്റേണ്ടി വരും, കാരണം ടയർ മാറ്റാൻ പോവാണ് ഞങ്ങള്. അപ്പൊ ടയർ മാറ്റാനുള്ള പരിപാടിയിലാണ് ഇപ്പോ. നാളെ തന്നെ മിക്കവാറും ടയർ നമുക്ക് മാറ്റേണ്ടി വരും. സീനിട്ടാ, രക്ഷയില്ല. ബാക്ക് മാഷാ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ വണ്ടി. ഇനി നമുക്ക് നമ്മുടെ 392-ന്റെ ലോഗോ മേടിക്കാനുണ്ട്, സൈഡിൽ അടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്തായാലും മേടിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നിഷാർക്ക് പോയി. ഇനി ഞാൻ ഗ്യാരേജിൽ, അവിടെ ഗ്യാരേജിൽ കുറച്ച് വണ്ടികൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ നമ്മൾ പറഞ്ഞ ഗ്യാരേജ്. ആക്ച്വലി ഇവിടെ ഒരു പാട്രോൾ വേറെ ഇന്നലെ ഒരു ഫുൾ മാറ്റ് ബ്ലാക്ക് അടിച്ചിട്ടൊരു പാട്രോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞു, അത് പോയി. നമ്മൾ ഇന്നലെ വേണ്ടിയിട്ട് കൊടുത്ത് അതവർ ചെയ്തു. അപ്പോൾ അത്രയും ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക, അവർ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ആ അതെ, കളർ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കളറാണ് ഈ പാട്രോളിന് അടിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഓടി എടുക്കുന്നുണ്ടായിരുന്നു ഇന്നലെ, അത് മാറ്റ് ബ്ലാക്ക് തന്നെ അടിച്ചിരുന്നു. അതും കഴിച്ചിട്ട് അവർ വിട്ടു കേട്ടോ. ഭയങ്കര ഫാസ്റ്റാണ് അവർ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു സൂപ്പർ എടുക്കുന്നുണ്ട്. അയ്യോ മോനെ, ഇത് ആക്ച്വലി 2JZ ആണ് വരുന്നത്. 6 speed manual.
സിംഗിൾ ടർബോ, അതും ഗ്യാരൻ്റെ. ഇതിൻ്റെ എഞ്ചിൻ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, ഇത് ലുക്ക് നോക്ക്. അതുപോലെ side skirt, white body, front കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് റാപ്പ് തന്നെ ആയിരിക്കും. ഇതിൻ്റെ ഹുഡ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. എൻ്റെ പൊന്ന് നോക്ക്, 2JC ആണ് വരുന്നത്. ടർബോ നോക്ക്, മാഷാ അല്ലാ, ഗ്യാരൻ്റെ ടർബോയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. വേറെ തന്നെ മൂഡ് എഞ്ചിൻ താ, ഒരു രക്ഷയില്ല. ഫുള്ളി ബിൽഡാണ് കേട്ടോ അത്, ഫുള്ളി ബിൽഡ്. അതുപോലെ തന്നെ അഡ്വാൻസ് GTയുടെ വീൽസാണ് ഇതിൻ്റെ ഈ സൈഡിൽ ഇരിക്കുന്നുണ്ട്, വൈറ്റ് വീൽസ്. വേണ്ട, അഡ്വാൻസ് GT നമ്മുടെ GTRൽ നമ്മുടെ R35-ൽ ഉണ്ടായിരുന്ന സെയിം വീൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കളർ ഏതാന്ന് നമ്മൾ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നാൽ അറിയാൻ പറ്റും. കാരണം ഇത് വർക്ക് ഓൾമോസ്റ്റ് ആയി. ഇന്നലെ വരുമ്പോൾ ഈ സൈഡ് സ്കേർട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇതിൽ ഏതാ കളർ എന്ന് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ അവിടെ ഒരു ലാംബോർഗിനി അടിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് യെല്ലോ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വണ്ടി ആക്ച്വലി ഒരു തരം സിൽവർ കളറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സി, വണ്ടി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ വരുമ്പോൾ ഈ ഭാഗമൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗവും ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ അവർ. സി, റാപ്പ് വരുന്നത് നമ്മുടെ എവരി ഡെന്നീസിൻ്റെ റാപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് വന്നിട്ട് നമ്മുടെ വണ്ടിയിൽ ചെയ്ത ആ സെയിം ഫോർജ്ഡ് കാർബൺ ഫൈബർ ഫിനിഷിലേക്ക് ആക്കിയിട്ടുണ്ട് അവർ. ഇത് സുപ്രയുടെ സ്റ്റോക്ക് ബമ്പറാണ് കേട്ടോ ഇരിക്കുന്നത്. അത് ആഫ്റ്റർ മാർക്കറ്റ് ബമ്പറാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ, സംഭവം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ യെല്ലോ ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ വേറെ തന്നെ ലുക്കായിട്ടുണ്ട്. ഒരു ബാക്കും കൂടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കും കൂടി അടിച്ച് കഴിഞ്ഞാൽ, ബമ്പറും അടിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടർ വർക്കും കഴിഞ്ഞിട്ടാ. ബാക്കി ഫിറ്റ്മെൻറ്റും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി വിടാം. ഇൻറ്റീരിയർ എല്ലാം വർക്ക് ഓൾറെഡി ഉണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ റാപ്പിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ മസ്താങ്ങിനും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി നിഷാർക്ക് നേരെ വീട്ടിൽ പോയി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് റെഡ് കളറ് അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
മറ്റേ തുണി ഉണ്ടല്ലോ.
വണ്ടി മൂടിയിട്ട് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽ എടുക്കണം, അതിന് വേണ്ടിയിട്ട് ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്.
അപ്പോൾ
കാരണം ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ അടിച്ചിട്ടാണ് പോണത്. നമ്മളിപ്പോൾ ഷെയ്ഖ് സയ്യിദ് റോഡിലാണുള്ളത് കേട്ടോ. ഈ ഷെയ്ഖ് സയ്യിദ് റോഡിലൊരു ഗുണമുണ്ട്, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കിടിലൻ വണ്ടികൾ കാണാം. അങ്ങനെ ഒരു ഗുണം ഈ ഷെയ്ഖ് സയ്യിദ് റോഡിലുണ്ട്. ലാംബോ, അതുപോലെ ഫെരാരി, മെക്ലറിൻ. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കഴിഞ്ഞു പോയി ഫെരാരിയുടെ ഷോറൂം ഉണ്ടായിരുന്നു. അതുപോലെ യൂസ്ഡ് കാഴ്സിൻ്റെ ഷോറൂംസ് ഉണ്ട് ഇവിടെ. ഫസ്റ്റ് മോട്ടോഴ്സ്, VIP Motors, അതെല്ലാം ഈ ഏരിയയിലാണ് കേട്ടോ, ഈ ലൈനിലാണുള്ളത്. അപ്പോൾ VIP മോട്ടോഴ്സിക്ക് അതുപോലെ ഫസ്റ്റ് മോട്ടോഴ്സിക്കൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇറങ്ങണം. അത് ഫ്രീ പോലെ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഷോറൂംസാണ് കേട്ടോ.
GMCയുടെ ഷോറൂം, അങ്ങനെ ഫുള്ള് മെയിൻ വണ്ടികൾ തന്നെയാണ്. വേണ്ട ലക്ഷറി കാർസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോറൂം ഉണ്ട് അവിടെ. നമ്മളിതിങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്, മാപ്പിട്ടിട്ടാണ് പോകുന്നത്. പിന്നെ ഇതേതാ ഒരു സൈബർ ട്രക്ക് എടുക്കുന്നൊക്കെ റാപ്പ് ചെയ്തിട്ട് ആ കളർ റാപ്പിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കളിച്ചിരുന്നു. എന്താ പറയുക, MVD കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. ആ ഒരു വണ്ടിയാണ് അവിടെ കിടക്കണത്. സൈഡ് മൊത്തം ഫുള്ള് കാഴ്സിൻ്റെ ഷോറൂമായിരിക്കും
ആ സൈഡ്.
ആ സൈഡും. നമ്മൾ ഓൾമോസ്റ്റ് എത്താനായി, 2 കിലോമീറ്റർ ഉള്ളൂ, 5 മിനിറ്റ്. ഗായ്സ് ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങി പോയോണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഡ്രാഗൺ മാട്ടിക്കാണ് പോണത്. നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ട് ആ ലൊക്കേഷനിൽ പോയപ്പോൾ അവിടെ ഷോപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു പോയോണ്ടിരിക്കുക. ഫ്രണ്ടിലൊരു വോഗ് പോകുന്നുണ്ട്. ആ വോഗിൻ്റെ നമ്പറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ, ഇതിൻ്റെ ഫ്രണ്ടിലാണ്, ഈ വണ്ടിയുടെ ഫ്രണ്ടിലാണ്. സി ആ വോഗിൻ്റെ നമ്പർ നോക്ക്, ദുബായ് B 123. ആ വണ്ടി മേടിക്കാനുള്ള പൈസയുടെ ഒരു 8 അല്ലെങ്കിൽ ഒരു 10 ഇരട്ടി കൊടുത്തിട്ടുണ്ടാവില്ലേ 123ക്ക്. അയ്യോ, ആ കോഡ് നോക്ക്, B EAB എന്നുള്ള ഇതുണ്ടല്ലോ, ആ കോഡിന് കുറച്ചുകൂടി മാർക്കറ്റ് കൂടുതലാണ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്പർ പ്ലേറ്റ് എന്നുള്ള സംഭവം. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞ് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സംഖ്യ കൈ വരും. കാരണം ഈ 123 എന്നുള്ള നമ്പർ, അതും ബി കോഡിൽ ഉള്ള ആ ഒരു നമ്പർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് കൊടുത്തിട്ടാവും പുള്ളി എടുത്തിട്ടുണ്ടാവുക. ഇപ്പോൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടർ 10 ഇരട്ടി എമൗണ്ട് അതിന് കിട്ടും. കൺഫേം ആണ്, 100% കൺഫേമാണ്. അടിപൊളി. ഏതെങ്കിലും എന്താ പറയുക, ഷെയ്ഖ് ഫാമിലി എങ്ങനെ ആയിരിക്കും. കുറേ ഭ്രാന്തന്മാരുണ്ട് കേട്ടോ. ഫുള്ള് ഇപ്പം നമ്പറിൻ്റെ കളികളാ. പറ്റുമോ എന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. മിക്കവാറും ഒന്നും പറ്റുന്ന തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ടൈം ഏകദേശം 5:30. നമ്മൾ ഡ്രാഗമാട്ടിലെത്തുമ്പോൾ ഒരു എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 6 മണിയാവും. 6 മണിയായിട്ട് പിന്നെ ആഫ്റ്റർ സെറ്റിൽ പോയി എടുക്കാൻ വിളിച്ചിട്ടുണ്ടാവും എന്നൊക്കെ തോന്നുന്നില്ല. നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ ഡ്രാഗമാട്ടിൽ പോയി. അവിടെ പോയി നോക്കുമ്പോൾ ക്ലോത്ത് കിട്ടാനില്ല കേട്ടോ. ക്ലോത്ത് ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ക്ലോത്തിൻ്റെ ഇത് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാഫ് ഡെസേർട്ട് എത്തിയിട്ടുണ്ട്. നിസാർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. സീന് ഓൾമോസ്റ്റ് ഇരുട്ടായി തുടങ്ങിയിട്ടാ. പക്ഷേ ഈ ഒരു മൂഡിൽ ഇങ്ങനെ കൺവേർട്ടബിൾ ഓപ്പൺ ആക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അതാ ഞങ്ങളിങ്ങനെ കൺവേർട്ടബിളൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ചില്ലായിട്ട് വന്നത്. മാഷാ. ഇനി നമ്മളവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യും. മിക്കവാറും നോമ്പറക്കൽ വിടുന്നു, മിക്കവാറും എന്നല്ല, എന്തായാലും നോമ്പറക്കൽ വിടുന്നു. കാരണം ടൈം ഏകദേശം ആയി. 33-നാണ് വാങ്ങി കൊടുക്കുക. ഓക്കെ, സീന് വ്യൂ. ശരിക്കും പറഞ്ഞാൽ 5 മണി ടു 6 മണിയുടെ ഉള്ളിൽ ഇവിടെ വരണം. അപ്പോൾ അങ്ങനെ സണ്ണിനൊക്കെ കാണാൻ പറ്റും, നല്ല അടിപൊളിയാവും. നമുക്ക് ഇവിടുന്ന് കുറച്ചാണ്ട് പോയിട്ട് ലെഫ്റ്റിൽ നിർത്തിയിടാ, നിസാർക്ക് വരട്ടെ. നോമ്പറന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. ആല്ലേ ശരിക്കും നോമ്പായതുകൊണ്ടാണ് കേട്ടോ ഇവിടെ തിരക്ക് കുറവ്, അല്ലെങ്കിൽ ഫുൾ ടൈം ടീംസ് ഉണ്ടാവും ഇവിടെ. നമുക്കിവിടെ നിർത്തിടാം അല്ലേ? നമുക്കിവിടെ നിർത്തിടാം, നിസാർക്ക് വരട്ടെ. ഓക്കെ, എൻ്റെ മോനെ ഏതാ ടോയ്ല് ഏതാ എടുക്കണ്? മെക്ലറിൻ. യാ പൊന്നെ സീന്. മെക്ലറിൻ പോഷെ. വാവ്, ഇതെന്താ സംഭവം എന്നറിയില്ല കേട്ടാ. കാർപ്പെ ഇതേ ഒരു പോഷും എടുക്കുന്നുണ്ട്. GTS അടിപൊളി. 911 കരേര നൂറ് സാധനം. നമുക്കിവിടെ നിർത്തിടാം അല്ലേ? എന്നിട്ട് നമുക്ക് നോമ്പ് തുറക്കാം. അപ്പോൾ ഇനി സാർക്ക് വരും. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഡോറൊന്ന് ഓപ്പൺ ആക്കി വണ്ടി ഒന്ന് ഡൗൺ ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ലിയാക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, ഏത് ലുക്കിലെ മാഷാ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏതാ സാധനം മൂഡ്. ലിയ അവിടെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതേ വണ്ടി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മെക്ലറിനും അതുപോലെ ഒരു 911 കരേര. ഓ സീ മോനെ, ഫെരാരി കൺവേർട്ടബിള്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ സാധനല്ലേ മാഷാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഒരു കേസും കൂടി ഉണ്ട്.
സീനില്ലേ, സീനിടാക്കളാണ്ടോ ഇവിടെ മൊത്തം. വണ്ടി കൊണ്ട് കളിക്കണ ടീംസാണ് മൊത്തം. നിഷാർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓരോ എന്ത് രസം വണ്ടി, സീൻ ലുക്കിലെ അവര് നോക്കുമ്പോഴൊക്കെ മാഷാ വരുന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് വണ്ടി കണ്ടിട്ട്. നിഷാർക്കെത്തി. ഇനി നമുക്ക് വീഡിയോ എടുക്കാം. ഓ രക്ഷയില്ല കളറില് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ബാക്ക് കൂടെ ഫുള്ളായിക്കോ. പ്ലാൻ കേട്ടോ, അവൻ കൊറേ നേരമായി ആടാ. വെറും പ്ലേ. ഇതേ ലാംബോ ഇരുന്ന്
ഇതൊക്കെ ഇവിടെ നടക്കുന്ന സ്ഥലം.
ഫുള്ള് ടീംസ്. ദേ ലാംബോർഗിനി വരും.
ഇറക്കോ?
ഫുള്ള് കളി തന്നെ അവിടെ.
മറ്റൊരു പ്രശ്നമില്ല പോലീസിന്.
സീൻ. സോ നമ്മളിതേ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് നോമ്പ് പറഞ്ഞു. നമ്മൾ ഫാദർ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്, ചെക്ക അവിടെ നിൽക്കുന്നുണ്ട്, മസ്താങ് അവിടെ ഉണ്ട്. അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. ഈ കളറും അതുപോലെ ആ ഡോഡ്ജിൻ്റെ ആ ഒരു ലുക്കും മാഷാ അടിപൊളി, രക്ഷയില്ല, മൂടായിണ്ട്. അടുത്ത ഫെറാറി വന്നിട്ടുണ്ട്. വണ്ടികളിങ്ങനെ ഓ ഏതിലേ സീൻ അപ്പുറത്ത് കേട്ടോ. സോ നമ്മുടെ ഫോട്ടോഷൂട്ടും അതുപോലെ വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കളി തന്നെ ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. വണ്ടികളെടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മൾ മസ്താങ്കും അതുപോലെ കളർ മാറ്റുന്നുണ്ട്. ഇപ്പം ഇരുട്ടായി മൊത്തത്തിൽ. ഇപ്പം നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇതിൻ്റെ റിങ് ഉണ്ടല്ലോ, അത് RGB ആക്കണം. അത് മിക്കവാറും ഇന്ന് തന്നെ നമ്മൾ പോവും അന്വേഷിച്ചിട്ട് ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ നമ്മളിത് അവിടെ സൈഡിൽ നിന്ന് പോന്നു. നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി, ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഷാല്ലാ നാളെ നമ്മൾ രാവിലെ ഇറങ്ങുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിവീൽ ചെയ്തിട്ടൊരു വീഡിയോ മേക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇന്ന് ക്ലോത്ത് കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ക്ലോത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻഷാല്ലാ നാളെ രാവിലെ പുലർച്ചെ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങുന്നുണ്ട്. സോ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാകും. നമുക്ക് അടുത്ത വീഡിയോ കാണാം.